നിങ്ങൾക്ക് ഒരിക്കലും മോട്ടിവേഷന്റെ ആവശ്യമുണ്ടാവും എന്ന് തോന്നുന്നില്ല ഞാൻ ഓർക്കുകയായിരുന്നു ഇത്രയും പ്രശ്നങ്ങൾ നേരിട്ട മറ്റൊരാൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് പേരുടെ ശത്രുവായി മാറിയ ഒരാൾ അച്ഛനമ്മമാരുടെ വിവാഹ ദിവസം തന്നെ തന്റെ ജനനത്തെ ഓർത്ത് അവരുടെ സമാധാനം കെടുത്തിയ ഒരാൾ ആറ് സഹോദരങ്ങളുടെയും വിയോഗത്തിന് കാരണക്കാരനായ ആള് ജനിച്ചതോ ഒരുപാട് അപവാദങ്ങളും പേറിയിട്ട് ജനിച്ച സമയവും സാഹചര്യവും നോക്കിയാലും ജ്യോതിഷശാസ്ത്ര പ്രകാരം എട്ട് ഒട്ടും ശുഭമല്ലാത്ത സംഖ്യയാണ് ജനനം അഷ്ടമി ദിവസം അതും എട്ടാമത്തെ പുത്രനായിട്ട് ജനിച്ചതോ കാരാഗ്രഹത്തിൽ ജനിച്ച ഉടനെ പെറ്റമ്മയുടെ അടുത്തു നിന്നും മാറ്റപ്പെട്ടു അതും വർഷങ്ങളോളം ഒരു കുഞ്ഞിനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ക്രൂരത ലാളനകളെ ഏറ്റുവാങ്ങ വാങ്ങേണ്ട പ്രായത്തിൽ കൊല്ലാൻ വന്നത് ഒന്നല്ല അനവധി പേർ അമ്മാവനെ കൊന്നവനെന്ന അപഖ്യാതി വേറെ അതിനിടയിൽ മനസാവാച അറിയാതെ സ്യമന്തകം കട്ട കള്ളൻ എന്ന പേരും വീണു രാജാവിന്റെ തടവറയിൽ നിന്നും മോചിപ്പിച്ച പതിനാറായിരത്തെട്ട് സ്ത്രീകളെ സമൂഹം പുറന്തള്ളിയപ്പോൾ അവരെ രാജ്ഞിമാരുടെ പദവി നൽകി ഏറ്റവും വലിയ നവോത്ഥാന മാതൃക കാണിച്ചതിന് കേൾക്കേണ്ടി വന്നവൻ താൻ ജനിച്ച യാദവകുലം മുഴുവൻ തമ്മിൽ തല്ലി നശിക്കുന്നത് കാണേണ്ടി വന്നവൻ ഇടയ്ക്ക് ദ്വാരകയിൽ പോയി ഒളിച്ചു താമസിക്കേണ്ടതായും വന്നു ഇത്രയൊക്കെയായിട്ടും ഒരു തുള്ളി കണ്ണുനീർ മനോഹരമായ ആ കണ്ണുകളിൽ നിന്ന് വീണതായിട്ട് ഭാഗവതം പറയുന്നില്ല ആകെ കണ്ണു നിറഞ്ഞതായി പറയുന്നത് കുജേലനെ കണ്ടപ്പോഴാണ് അതും സന്തോഷം കൊണ്ട് അശ്രുക്കൽ വന്നതാണ് എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ കരഞ്ഞില്ലെന്ന് മാത്രമല്ല ഒരിക്കൽ പോലും നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ മൂഡ് ഓഫ് ആയതായും കൺഫ്യൂസ്ഡ് ആയതായും പറയുന്നില്ല ഒടുവിൽ ആലിൻ കൊമ്പിൽ കിടന്ന് കാട്ടാളന്റെ അമ്പേറ്റ് പിടയുമ്പോഴും ആ മുഖത്ത് പുഞ്ചിരിയായിരുന്നു ഇത്രയും നെഗറ്റിവിറ്റികൾ സമാനതകളില്ലാത്ത പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ധീരതയോടെ പുഞ്ചിരിയോടെ നേരിട്ട് ആസ്വാദ്യകരമായ ജീവിതം നയിച്ച് ഇങ്ങനെ വേണം ജീവിക്കാൻ എന്ന് കാണിച്ചു തന്ന കണ്ണൻ്റെ മുൻപിൽ ഇതിൻ്റെ പകുതി പോലുമില്ലാത്ത നമ്മൾ ചെന്നു കരയുമ്പോൾ എന്തായിരിക്കും കണ്ണന്റെ മനസ്സിൽ തോന്നുന്ന വികാരം എനിക്ക് തോന്നുന്നു ഉത്തരം ഇതാണ് ആ വിഗ്രഹത്തിന് ചലനശേഷി ഉണ്ടായിരുന്നെങ്കിൽ ഇറങ്ങി വന്ന് നിങ്ങളെ സ്നേഹത്തോടെ ശാസിക്കുമായിരുന്നു ഞാൻ ജീവിച്ചു കാണിച്ചു തന്നു പോരാത്തതിന് സംസ്കൃതത്തിലും അത് മലയാ മനസ്സിലാവാത്തവർക്ക് മലയാളത്തിലും എഴുതി വെച്ചിട്ടുണ്ട് എന്നിട്ടും എന്താണ് ഇവിടെ നിന്ന് നിലവിളിക്കുന്നത് അതുകൊണ്ട് തന്നെ നമുക്കും ജീവിക്കാം കണ്ണനെ പോലെ പ്രശ്നങ്ങളിൽ തളരാതെ പ്രതിസന്ധികളിൽ തളരാതെ പുഞ്ചിരിയോടെ അപ്പോൾ കണ്ണനും കൂടെയുണ്ടാവും ഒരു സംശയവുമില്ല അപ്പോൾ ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ നമുക്ക് വേറൊരു മോട്ടിവേഷൻ ആവശ്യമുണ്ടോ ഇല്ല എന്ന് ശ്രദ്ധ സദ്ധൈര്യം നമുക്ക് എല്ലാവരോടും പറയാം